നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഏതു നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെടും. ഉറക്കം നഷ്ടപ്പെട്ട് ശങ്കർദാസും വിജയകുമാറും. തിടുക്കപ്പെട്ടാണ് ഇരുവരും ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് ഓടിയിരിക്കുന്നത്. SITയേക്കാൾ ഇരുവരെയും ഭയപ്പെടുത്തുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണമാണ്. കേന്ദ്ര സംഘത്തിന്റെ വായിലെങ്ങാനും കയറിപ്പോയാൽ ഊരിപ്പോരാൻ കഴിയില്ല എന്ന് ശങ്കർദാസിനറിയാം. എങ്ങനെയും മുൻകൂർ ജാമ്യം ഒപ്പിച്ചെടുക്കാൻ കൊടികെട്ടിയ വക്കീലന്മാരെ ഇറക്കിയിരിക്കുകയാണ്. ശങ്കർദാസും N വിജയകുമാറും കൊല്ലം വിജിലൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. A Padmakumar പ്രസിഡന്റായിരുന്ന ബോർഡിൽ ഇരുവരും അംഗങ്ങളായിരുന്നു. കേസിൽ ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ശങ്കർദാസിനെയും വിജയകുമാറിനെയും വിരൽ ചൂണ്ടി തന്നെയായിരുന്നു ഹൈക്കോടതിയുടെ ഈ പരാമർശം. ഇതോടുകൂടിയാണ് പണി പാളി, ഏത് നിമിഷം വേണമെങ്കിലും SIT തൂക്കിയെടുക്കുമെന്ന് ശങ്കർദാസിനും വിജയകുമാറിനും ബോധ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാർട്ടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളുമായി ശങ്കർദാസും വിജയകുമാറും ചർച്ചകൾ നടത്തിയിരുന്നു. എത്രയും പെട്ടെന്ന് തങ്ങളെ രക്ഷിച്ചെടുക്കണം എന്നുള്ള ആവശ്യമാണ് ഇരുവർക്കും പറയാനുള്ളത്. ശങ്കർദാസിനെയും വിജയകുമാറിനെയും സംബന്ധിച്ചിടത്തോളം അകത്തായി കഴിഞ്ഞാൽ വലിയ തിരിച്ചടി ഉണ്ടാകും. കാരണം സമൂഹത്തിൽ വലിയ നിലയും വിലയുമുള്ള കുടുംബക്കാരൊക്കെയാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ശങ്കർദാസിന്റെ മകൻ IPS ഉദ്യോഗസ്ഥനാണ്. ഇപ്പോൾ തന്നെ ആഭ്യന്തര വകുപ്പ് ശങ്കർദാസിന്റെ മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുകയാണ് എന്നുള്ള ഒരു വിമർശനമുണ്ട്. ഇനിയും അറസ്റ്റ് വൈകി കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് ശങ്കർദാസിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു എന്നുള്ള പ്രതീതി ഉണ്ടാകും. അതുകൊണ്ട് SIT arrest ചെയ്തേ മതിയാകും. എന്നാൽ അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് ശങ്കർദാസിന്റെ ആവശ്യമാണ്. SITയുടെ കൈകളിൽ തങ്ങൾ ഭദ്രമാണ് എന്ന് ശങ്കർദാസിനും വിജയകുമാറിനും അറിയാം. എന്നാൽ സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ട എല്ലാവരെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നുണ്ട്. അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അനധികൃത സമ്പാദ്യം കണ്ടെത്തി കഴിഞ്ഞാൽ അത് കണ്ടുകെട്ടുന്ന നീക്കത്തിലേക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കും. ഈ ഒരു ഭീതിയാണ് ഇപ്പോൾ ശങ്കർദാസിനും വിജയകുമാറിനും ഉള്ളത്. അതുകൊണ്ട് EDയുടെ കൈകളിലേക്ക് എത്താതിരിക്കാനുള്ള ഒരു നീക്കമാണ് അവസാന നിമിഷം ഇപ്പോൾ ശങ്കർദാസും വിജയകുമാറും പയറ്റുന്നത്. കൊല്ലം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടാൻ പക്ഷേ സാധ്യതയില്ല. കേസിൽ ഉൾപ്പെട്ട ആർക്കും കോടതി ഇതുവരെ ജാമ്യം അനുവദിച്ചിട്ടില്ല. ആർക്കും മുൻകൂർ ജാമ്യവും കൊടുത്തിട്ടില്ല. ജയശ്രീക്ക് മാത്രമാണ് ഒരു ഇളവ് കിട്ടിയത്. അത് ജയശ്രീ നേരിട്ട് സുപ്രീം കോടതിയിലേക്ക് പോയത് കൊണ്ടാണ്. Sabarimala കേസിൽ എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷം മാത്രമേ ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ പാടുള്ളൂ എന്ന് കീഴ്ക്കോടതികൾക്ക് ഹൈക്കോടതി ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. അതായത് ജാമ്യ ഹർജിയുമായി വരുന്നവരെ ഓടിക്കണമെന്നാണ് മുന്നറിയിപ്പ്. ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുകയാണ് SIT നീക്കം. അതിന് തടയിടാൻ മുൻകൂർ ജാമ്യം ഒപ്പിക്കാൻ ചക്രശ്വാസം വലിക്കുകയാണ് ശങ്കരണ്ണൻ. ശങ്കർദാസിലേക്കും വിജയകുമാറിലേക്കും അന്വേഷണം എത്താത്തതിൽ SITയെ ഹൈക്കോടതി വിമർശിച്ചിരുന്നല്ലോ. അത് വലിയ ചർച്ചകൾക്കായിരുന്നു വഴിവെച്ചത്. അതായത് SIT അന്വേഷണം അട്ടിമറിക്കാൻ ചില കളികൾ നടത്തുന്നുണ്ടോ എന്നുള്ള സംശയമായിരുന്നു ഹൈക്കോടതി എടുത്തു പറഞ്ഞത്.
ഇനി SITക്ക് ഹൈക്കോടതിയെ കബളിപ്പിച്ചുകൊണ്ടൊന്നും ചെയ്യാനും കഴിയില്ല. ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് അറസ്റ്റ് സാധ്യത തെളിഞ്ഞതോടെയാണ് ഇപ്പോൾ ശങ്കർദാസും വിജയകുമാറും മുൻകൂർ ജാമ്യത്തിന് ഓടിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറിയതിലടക്കം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂട്ടുത്തരവാദിത്തം ഉണ്ടെന്നായിരുന്നു പത്മകുമാറിന്റെ മൊഴി. പത്മകുമാറിന്റെ ഈ മൊഴിയാണ് തിരിച്ചടി ഉണ്ടാക്കിയത്. ഇതിനിടെ ശങ്കർദാസും വിജയകുമാറും ചില അതിബുദ്ധികൾ കാണിച്ചു. അതായത് പോറ്റിയെ ഇവർക്ക് അറിയില്ല എന്നൊക്കെയായിരുന്നു SITക്ക് മുൻപിൽ മൊഴി കൊടുത്തത്. എന്നാൽ പോറ്റി പറഞ്ഞു, ദേവസ്വം ബോർഡിലെ അന്നത്തെ ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും എനിക്ക് കൃത്യമായിട്ട് അറിയാം, അവരുമായി പല ഇടപാടുകളും നടത്തിയിട്ടുണ്ട് എന്നതുൾപ്പെടെ പോറ്റി വെട്ടിത്തുറന്ന് SITയോട് പറഞ്ഞിരുന്നു. പത്മകുമാറിനൊപ്പം ശങ്കർദാസിനും വിജയകുമാറിനും കൊള്ളയിൽ കൃത്യമായ പങ്കുണ്ടെന്ന് ഇതോടെയാണ് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടത്. അവരെ ഉടൻ ചോദ്യം ചെയ്യണം, കസ്റ്റഡിയിൽ എടുക്കണം എന്നുള്ള കട്ടായം ഉത്തരവ് ഹൈക്കോടതി ഇട്ടതും ഇതിന്റെ ഈ തെളിവുകളുടെ എല്ലാം അടിസ്ഥാനത്തിലായിരുന്നു. സ്വർണ്ണക്കൊള്ളയിൽ അകത്ത് കിടന്ന് നരകിക്കുന്നവർ സർവ്വതും നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങുകയാണ്. കൊള്ളയിൽ പങ്കാളികളായവരെ മുഴുവൻ കുടുക്കുന്ന മൊഴിയാണ് പത്മകുമാറും വാസുവും ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കടത്തിലെ അന്താരാഷ്ട്ര ബന്ധം ഉൾപ്പെടെ പുറത്തേക്ക് വരുമ്പോൾ ജയിലിൽ കിടക്കുന്നവർ കൃത്യമായി ഓരോ ഘട്ടത്തിലായി നിർണായക മൊഴികൾ അന്വേഷണ സംഘത്തിന് കൊടുക്കുന്നു. ഇപ്പോൾ അകത്തായിരിക്കുന്നവരിൽ കേസ് ഒതുക്കി തീർക്കാൻ ചില കേന്ദ്രങ്ങളിൽ നടക്കുന്ന കളികൾ അടപടലം പൊളിക്കുന്നത് അകത്ത് കിടക്കുന്ന കൂട്ടരാണ്. വാസുവിനെയും പത്മകുമാറിനെയും ചാവേറുകളാക്കി മറ്റു ചിലരെ രക്ഷിക്കാനുള്ള പദ്ധതി നടക്കുന്നുണ്ട്. അതിരു കൂട്ടർക്കും ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. പുറത്തുള്ള സംഘത്തിന്റെ നീക്കങ്ങൾക്ക് ഒരു മുഴം മുന്നേ എറിയുകയാണ് പപ്പനും വാസുവും. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് CPM-ൽ എന്തൊക്കെ ചർച്ചയാണ് നടക്കുന്നത്, ആരെയൊക്കെ രക്ഷിക്കാനാണ്, ആരെയൊക്കെ ചാവേറുകളാക്കാനാണ് നീക്കം നടക്കുന്നത് തുടങ്ങിയ എല്ലാ വിവരങ്ങളും പത്മകുമാറിന്റെയും വാസുവിന്റെയും അടുക്കൽ എത്തുന്നുണ്ട്. അതായത് ഇരുവർക്കും ജയിലിനുള്ളിൽ തന്നെ ചാരന്മാർ പ്രവർത്തിക്കുന്നുണ്ടെന്ന്. ആരെയും സംരക്ഷിക്കാൻ തങ്ങൾ ഒരുക്കമല്ല എന്നുള്ള നിലപാടെടുത്തുകൊണ്ട് പത്മകുമാറും വാസുവും ഇപ്പോൾ മൊഴികൾ കൊടുക്കുന്നത്. ഇപ്പോൾ SITക്ക് കൊടുത്തിരിക്കുന്ന അതേ മൊഴി EDയുടെ മുൻപിലും വാസുവും പത്മകുമാറും ആവർത്തിച്ചാൽ അത് കൊള്ളയിൽ ഉൾപ്പെട്ട എല്ലാവരെയും അടപടലം തൂക്കുന്നതായിരിക്കും. ഇത് മാത്രമല്ല, CPM-ന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. CPM-ന് തിരിച്ചടി ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ 2019 മുതൽ നമുക്കറിയാം ഭരണത്തിലിരിക്കുന്നത് CPM-ന്റെ ആൾക്കാരാണ് ദേവസ്വം ബോർഡിൽ മുഴുവൻ. ആ സമയത്ത് ഉൾപ്പെടെ നടന്നിരിക്കുന്ന കൊള്ളകൾക്ക് ഈ പാർട്ടിയിലുള്ളവർക്ക് കൃത്യമായി പങ്കുണ്ട് എന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. സ്വർണ്ണപ്പാളി കേസിൽ വിവാദത്തിലായ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് ആദ്യം Sabarimala യിൽ എത്തിയത് 2009-ലാണ്. സ്മാർട്ട് ക്രിയേഷൻസിന്റെ തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചിട്ടുമുണ്ട്. സന്നിധാനത്ത് സ്മാർട്ട് ക്രിയേഷൻസ് ജീവനക്കാർ നേരിട്ടെത്തിയായിരുന്നു അന്ന് സ്വർണം പൂശിയത്. 2011 ഏപ്രിൽ 6-നാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് സ്മാർട്ട് ക്രിയേഷൻസ് പങ്കുവച്ചിരിക്കുന്നത്.
ചെന്നൈയിൽ നിന്ന് ജീവനക്കാരെ സന്നിധാനത്ത് എത്തിച്ചാണ് 2009 സ്വർണം പൂശിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇതാണ് ഏറ്റവും റെലവന്റ് ആയിട്ടുള്ള പോയിന്റ്. നേരിട്ടെത്തി സ്വർണം പൂശാനുള്ള സാങ്കേതിക വിദ്യയും ജീവനക്കാരും ഉള്ളപ്പോൾ 2019 എന്തിന് സ്വർണ്ണപ്പാളികൾ ചെന്നൈക്ക് കൊണ്ടുപോയി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. കൊള്ളയിൽ കോൺഗ്രസിന് പങ്കുണ്ടെന്ന് വരുത്താൻ പണിയെടുക്കുന്ന CPM-ന് ഈ റിപ്പോർട്ട് കനത്ത തിരിച്ചടിയാണ്. അതായത് സന്നിധാനത്തേക്ക് എത്തിച്ചുകൊണ്ട് അവിടെ സ്വർണം പൂശാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു, എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം മറച്ചു വെച്ചുകൊണ്ട്, അതിനെയെല്ലാം മറികടന്നുകൊണ്ട് 2019 ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇവിടെയാണ് കൊള്ളയുടെ വലിയ ഗൂഢാലോചന നടന്നു എന്നുള്ളത് വ്യക്തമാകുന്നത്. വലിയ ചതിയാണ് sabarimala യിൽ നടന്നിരിക്കുന്നത്. വലിയ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു ദേവസ്വം ബോർഡ് ഉൾപ്പെടെ ചെയ്തിരിക്കുന്നത്. ഇതിനെല്ലാം കോടതിയിൽ മറുപടി പറയേണ്ടി വരും. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി 2004 മുതൽ 2008 വരെയാണ് സന്നിധാനത്ത് സഹായിയായി ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് 2009 സ്വർണം പൂശൽ. sabarimala യിൽ സ്പോൺസർ എന്ന രീതിയിൽ 2016 മുതലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു തുടങ്ങിയത്. Smart creations MD Pankaj Bhandari പറയുന്നത് പ്രകാരം 2009 നവംബറിൽ Sabarimala തീർത്ഥാടന കാലം തുടങ്ങുന്നതിന് ഒരു മാസം മുൻപ് ഒക്ടോബറിലാണ് ജോലികൾ തുടങ്ങിയത്. സന്നിധാനത്തെ 3 ഉപപ്രതിഷ്ഠകളുടെ മേൽക്കൂരയും ഭിത്തികളും സ്വർണം പൂശുന്ന ജോലികളാണ് ചെയ്തത്. കന്നിമൂല ഗണപതി, മാളികപ്പുറത്തമ്മ, നാഗരാജാവ് എന്നീ ശ്രീകോവിലുകളാണ് ഇത്തരത്തിൽ ചെയ്തത്. തങ്ങളുടെ ഏറ്റവും മികച്ച ജീവനക്കാരെ ഉപയോഗിച്ച് സമയബന്ധിതമായിട്ടാണ് ജോലികൾ പൂർത്തിയാക്കിയതെന്നും 2011 സ്മാർട്ട് ക്രിയേഷൻസ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. ദ്വാരപാലക ശില്പപാളികൾ ചെന്നൈയിൽ കൊണ്ടുപോയപ്പോൾ മുൻപ് ഇത്തരത്തിൽ കൊണ്ടുപോയിരുന്നോ എന്ന് ഹൈക്കോടതി ജഡ്ജിക്ക് തോന്നിയ സംശയമാണ് sabarimala യിലെ സ്വർണ്ണക്കൊള്ള പുറത്തെത്തിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റി 2016 മുതലാണ് സ്മാർട്ട് ക്രിയേഷൻസിനെ sabarimala യിലെ നിർമ്മാണ ജോലികളിൽ ഇടപെടുത്തി തുടങ്ങിയത്. 19-ലാണ് Sabarimala ശ്രീകോവിലിന്റെ കട്ടിളപ്പാളികളും ദ്വാരപാലക ശില്പപാളികളും ഇളക്കിയെടുത്ത് സ്പോൺസറായ പോറ്റിക്ക് കൈമാറുന്നത്. ഈ പാളികൾ ഒരു മാസത്തിന് ശേഷം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് സ്വർണം വേർതിരിച്ചുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. തൊണ്ടി മുതൽ കണ്ടെത്താൻ കഴിയാത്തതിനാൽ സ്വർണം വേർതിരിച്ചോ പാളികളായി വിൽപ്പന നടത്തിയോ തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്താറുണ്ട്. 2004 മുതൽ 8 വരെ സഹായിയായി സന്നിധാനത്ത് പ്രവർത്തിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി സാഹചര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയ ശേഷമാണ് തട്ടിപ്പിലേക്ക് കടന്നതെന്ന് വേണം കരുതാൻ. 2009 തന്നെ സ്മാർട്ട് ക്രിയേഷൻസ് sabarimala യിൽ എത്തിയെങ്കിലും സ്വർണ്ണക്കൊള്ളയിലേക്ക് കടന്നത് 10 വർഷത്തിന് ശേഷമാണ് എന്നുള്ളതും വ്യക്തമാകുന്നുണ്ട്. 2016 പോറ്റി തന്നെ ഇവരെ sabarimala യിൽ വീണ്ടും എത്തിച്ചു.
അതിനുശേഷം വലിയ ആസൂത്രണം തന്നെ നടത്തിയാണ് സ്വർണ്ണക്കൊള്ള നടത്തിയത് എന്ന് വേണം അനുമാനിക്കാൻ. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാകുകയാണല്ലോ കൃത്യമായ ഒരു ഗൂഢാലോചന അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത്. ബോർഡിന്റെ അനുമതി ഇല്ലാതെ ഇങ്ങനെ ഒരു നീക്കം sabarimala യിൽ നടത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ സ്മാർട്ട് ക്രിയേഷൻസിനോ കഴിയില്ല. എന്നിട്ടും ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന അന്നത്തെ ഉദ്യോഗസ്ഥർ പറയുകയാണ് ഞങ്ങൾക്ക് ഇതിലൊന്നും പങ്കില്ല എന്ന്. എങ്ങനെ ഇത് നമ്മൾക്ക് വിശ്വസിക്കാൻ സാധിക്കും? വലിയ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനിടയിലാണ് വലിയൊരു തിരിച്ചടി കൂടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ED കളത്തിൽ ഇറങ്ങിയത് തന്നെ സർക്കാരിനെയും CPM-നെയും സംബന്ധിച്ചിടത്തോളം വെള്ളിടി വെട്ടി നിൽക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ CBI ഈ കേസിലേക്ക് എത്താനുള്ള എല്ലാ പഴുതുകളും നോക്കുകയാണ്. CBI കോടതിയോട് വ്യക്തമാക്കിയിരിക്കുന്നത് കോടതി അനുവദിച്ചാൽ അന്വേഷണം നടത്താൻ തങ്ങൾ ഒരുക്കമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേന്ദ്രത്തിന്റെ കൃത്യമായ കളിയാണ്. കാരണം ഈ കേസിലേക്ക് EDക്കൊപ്പം CBIയും എത്തേണ്ടതുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അതുകൊണ്ട് കിട്ടിയാൽ ഊട്ടി എന്ന തരത്തിലേക്ക് കേന്ദ്ര സർക്കാരും ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. SIT അന്വേഷണത്തിൽ പുരോഗതി ഇല്ലാത്ത സാഹചര്യത്തിൽ CBI അന്വേഷണം തേടി BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. മാത്രമല്ല, കേസിൽ CBI അന്വേഷണം അനിവാര്യമാണെന്ന് പൊതു ആവശ്യവും ഉയർന്നിട്ടുണ്ട്. വിദഗ്ധരും ഈ അഭിപ്രായം തന്നെ ഉന്നയിക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന്റെ ഹർജിയിൽ ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിടാൻ സാധ്യത ഏറെയാണെന്നാണ് നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. CBIക്ക് കോടതി അന്വേഷണത്തിന് അനുമതി നൽകി കഴിഞ്ഞാൽ മന്ത്രിയായ വാസവനിലേക്കും മുൻ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്കുമൊക്കെ അന്വേഷണം എത്തും. മന്ത്രിമാരിലേക്ക് അന്വേഷണം എത്തണമെന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെയും ആവശ്യം. CPM-നെ പ്രതിരോധത്തിലാക്കാൻ, സർക്കാരിനെ വീഴിക്കാൻ ഇത് വലിയ അവസരമായിട്ടാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. അല്ലാതെ അവർക്ക് sabarimala വിശ്വാസം തുളുമ്പി നിൽക്കുന്നത് കൊണ്ടൊന്നുമല്ല. CBI അന്വേഷണത്തെ സംസ്ഥാന സർക്കാർ എതിർക്കുമെന്ന് ഉറപ്പാണ്. അതിനിടെ sabarimala യിൽ നടന്ന പഞ്ചലോഹ വിഗ്രഹക്കടത്തിൽ കേരള പോലീസ് അന്വേഷിച്ചാൽ സത്യം പുറത്തു വരില്ലെന്നും CBI അന്വേഷണം വേണമെന്നും BJP ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിനിടെ SIT കടുത്ത തീരുമാനങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് ഹാജരാകാൻ ഇപ്പോൾ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഗൂഢാലോചന, വഞ്ചന, ക്ഷേത്ര വിഗ്രഹങ്ങളിൽ നിന്ന് സ്വർണം മോഷ്ടിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാർ, കമ്മീഷണർമാർ എന്നിവർ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിനിടെ ഇപ്പോൾ SITയുടെ കസ്റ്റഡിയിലുള്ള റോഡം പാണ്ഡുരംഗ നാഗ ഗോവർദ്ധൻ ജാമ്യം തേടി കേരള ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അന്വേഷണവുമായി സഹകരിച്ചിട്ടും പ്രത്യേക അന്വേഷണ സംഘം തന്നിൽ നിന്ന് ബലമായി സ്വർണം പിടിച്ചെടുത്തു എന്നാണ് ഗോവർദ്ധൻ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. അനധികൃതമായി സ്വർണം കൈവശപ്പെടുത്തിയെന്ന ആരോപണത്തിൽ ഗോവർദ്ധൻ തനിക്ക് പങ്കില്ല എന്ന് ജാമ്യാപേക്ഷയിൽ പറഞ്ഞു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ജോലികൾക്കായി പലതവണ സ്വർണം സംഭാവന ചെയ്തതായും ഗോവർദ്ധൻ പറഞ്ഞു. 2019 ജൂണിൽ സ്വർണം പൂശുന്നതിനായി ഏകദേശം 9 ലക്ഷം രൂപ വിലമതിക്കുന്ന 184 ഗ്രാം സ്വർണം സംഭാവന ചെയ്തതായും ഗോവർദ്ധൻ അവകാശപ്പെട്ടു. Sabarimala ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ നിന്നും വാതിൽ ചട്ടക്കൂടുകളിൽ നിന്നും പാളികളിൽ നിന്നുമുള്ള സ്വർണം ദുരുപയോഗം ചെയ്തതായി ആരോപിക്കപ്പെടുന്ന 2 ക്രൈംബ്രാഞ്ച് കേസുകളിലും ഗോവർദ്ധൻ പ്രതിയാണ്. ഡിസംബർ 19-ന് ഗോവർദ്ധൻ അറസ്റ്റിലായത് മുതൽ കസ്റ്റഡിയിലാണ്. 2 കേസുകളിലും ഇയാളിപ്പോൾ ജാമ്യം തേടിയിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 403, 406, 409, 466, 467 എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളും 2018 അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ 13(1)(a) പ്രകാരമുള്ള കുറ്റകൃത്യവും ക്രൈംബ്രാഞ്ചിന് മുൻപാകെ സമർപ്പിച്ച FIR-കളിൽ ഉൾപ്പെടുന്നു. പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ജസ്റ്റിസ് മുരളീകൃഷ്ണ എസ് ചൊവ്വാഴ്ച കൂടുതൽ പരിഗണനയ്ക്കായി കേസ് ഡിസംബർ 30-ലേക്ക് മാറ്റി. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായ നീക്കങ്ങളിലേക്ക് SIT കടക്കുകയാണ്. ഇതിനിടയിൽ കൂടി ED ഈ കൊള്ളക്കാരുടെ സമ്പത്തിനെ കുറിച്ചുള്ള അന്വേഷണത്തിലേക്കും അത് കണ്ടു കെട്ടുന്നതിലേക്കുമുള്ള നീക്കത്തിലേക്കും കടക്കുന്നു. News desk Malayalivartha Inside.